പലപ്പോഴും നമ്മൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിന്റെയും സ്വപ്നത്തിന്റെയും ഇടയിലൊക്കെ ഇടക്ക് നമ്മളുടെ മരണത്തെ പറ്റിയൊക്കെ ഒന്ന് ഇടക്കിടക്കൊന്ന് ആലോചിച്ച് നോക്കണം. മരിക്കുന്ന നിങ്ങളാണെന്ന് വിചാരിക്കുക. ഈ കാണുന്ന സന്തോഷത്തോടുകൂടി ഈ ദുനിയാവിൽ ജീവിച്ച് അവസാനം എല്ലാ ബാധ്യതയും ഒരവകാശവും ഇല്ലാതെ പടച്ചോന്റെ മണ്ണിലേക്ക് പോകുന്നതിന്റെ തൊട്ടു മുൻപുള്ള കുറച്ച് നിമിഷങ്ങളുണ്ട്. മരിച്ച നമ്മളുടെ മയ്യത്ത് വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ ഒരു കട്ടിലുമിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കും. സങ്കടപ്പെട്ട് വിതുമ്പുന്ന പെൺകുട്ടികൾ അകത്തേതോ കട്ടിലിൽ കിടന്ന് കരയും. നമ്മളെ ഭർത്താക്കന്മാരൊരു കയ്യിലെ തോർത്തുമുണ്ടോ ഒരു ടവലോ പിടിച്ച് വീട്ടിന്റെ കൊലായിൽ സിറ്റൗട്ടിൽ ഒരു കസേരയിലിരിക്കും. ഉമ്മാനെ പറ്റിയുള്ള വെപ്രാളത്തിൽ ആൺകുട്ടികൾ എവിടെയോ ഇരുന്ന് കരയും. വാർത്ത നാട്ടിലൊക്കെ പടരുമ്പം ഓരോരുത്തരും നമ്മളെ വീട്ടിൻ്റെ അകത്തേക്ക് വരും. നമ്മളെ മയ്യത്തിന്റെ മുഖം കണ്ട് മാറി നിൽക്കുമ്പോ ആ മനുഷ്യന് കൊടുക്കുന്ന ഈ ദുനിയാവിലെ അവസാനത്തെ കുളിപ്പിക്കലിനും അവസാനത്തെ യാത്രയപ്പിനും എല്ലാവരും ജാഗ്രതയോടെ കാത്തിരിക്കും. മറക്കുള്ളിലേക്ക് കൊണ്ടുപോയി നമ്മൾ ഒറ്റക്ക് കുളിച്ചിരുന്ന കാലം വരെ മറ്റുള്ളവർ നമ്മളെ കുളിപ്പിച്ച്, അന്ന് വരെ ഒറ്റക്ക് വിസർജിച്ചിരുന്ന നമ്മളെ മറ്റുള്ളവർ ഇടത് കൈയിൽ ശീല ചുറ്റി വയറമർത്തി വിസർജിപ്പിച്ച് ഒരു പുതുമണവാട്ടിയെപ്പോലെ വീട്ടിന്റെ ഡൈനിങ് ഹാളിലേക്ക് തിരിച്ചു കൊണ്ടുവെക്കുമ്പോ അന്ന് നമ്മളോട് സംസാരിക്കാത്തവരും പകയുള്ളവരും വെറുപ്പുള്ളവരുമായ സർവ്വ മനുഷ്യരും നമ്മളെ മയ്യത്തിന്റെ അരികിൽ വന്ന് നമുക്ക് വേണ്ടി യാത്രയപ്പ് തരും, മയ്യത്തിസ്കരിക്കും. ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല ഒരു മയ്യത്ത് കബറിലേക്ക് ഇറക്കി വെക്കണ സമയത്ത് എന്താ ചെയ്യുന്നത് എന്ന്. 6 അടി മണ്ണിലേക്ക് ആ മയ്യത്ത് ഇറക്കി വെച്ചതിന് ശേഷം ആ മയ്യത്തിന്റെ മേലെ കുറച്ച് മേലെ ഒരു സ്ലേവ് ഇട്ട് മൂടും. ആ സ്ലേവുമ്മലേക്കാ പിന്നെ ഓരോരുത്തരും മണ്ണ് വാരിയിടുക. മൂന്നാമത്തെ പിടി മണ്ണും ആ ഒരു കബറും പുറത്തേക്ക് വീഴുമ്പോ ഒരു ഭാഗത്ത് നിന്നൊരാൾ ചൊല്ലിത്തുടങ്ങുന്നുണ്ടാകും നമുക്കുള്ള യാത്രയപ്പ്. അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻ the സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബി, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അല്ലാഹുമ്മ അല്ലാഹുവേ സബ്ബിതുഹു ഇൻ the സുആൽ, ഈ ഖബർ കിടക്കുന്നതിന്റെ ഭാര്യയാ റബ്ബേ, ഇന്നലെ വരെ തോളൊപ്പിച്ച് മടമ്പൊപ്പിച്ച് എന്നോട് ചേർന്ന് നിന്നവളാ റബ്ബേ, എന്റെ ചാരത്ത് ഉറങ്ങിയവളാ റബ്ബേ, ഇതെന്റെ ഉമ്മയാ റബ്ബേ, ഇതെന്റെ മാതാവാണ് റബ്ബേ, ഇതെന്റെ പെങ്ങളാണ് റബ്ബേ. സബ്ബിത്തുഹു ഇൻ the സുആൽ, റബ്ബേ ആ ഉമ്മാക്ക് ഇനി ഒരു ധൈര്യം കൊടുക്കണം, എന്റെ കബറിൽ എഴുന്നേറ്റ് നിൽക്കാനുള്ളൊരു ധൈര്യം പടച്ചോനെങ്ങി കൊടുക്കണം. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, റബ്ബേ നീ ചോദിക്കുന്ന ചോദ്യത്തിന് അള്ളാഹുവിനോട് കൃത്യമായി മറുപടി പറയാനുള്ള കഴിവ് കൊടുക്കണേ നാഥാ. അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബി, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അല്ലാഹുവേ, ഏതൊരു മയ്യത്തിനെ ഖബറിലേക്ക് വെക്കുന്ന സമയത്തും ആ ഖബറിന്റെ ഭയാനകത ആ ഖബറാളിയെ ബോധ്യപ്പെടുത്താൻ ഖബറിന്റെ രണ്ട് ഭാഗങ്ങളും പടച്ചോൻ ഇടുക്കിക്കളയും. ആ ഇടുക്കിക്കളയുന്ന സമയത്ത് ഖബറിന്റെ വേദനയോടെ രണ്ട് വാരിയല്ലുകൾ കോർത്തു പോകുമാറ് ഖബറാളി ഖബറ് കടന്ന് കരയും. അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ. പടച്ചോനെ, ആ ഖബറിന്റെ ഭയാനകതയിൽ നിന്ന് ഈ ഖബറാളിനെ ഇങ്ങ് കാക്കണേ റബ്ബേ. ഇതൊക്കെ എനിക്കിങ്ങൾക്കും അനുഭവിക്കാനുള്ളതാ. ഈ ഖബറിന്റെ വേദനയിൽ നിന്നൊന്നും നമ്മൾ ആരും രക്ഷപ്പെടൂല. ആ വേദന പടച്ചോൻ എല്ലാവർക്കും കൊടുക്കുന്നതാ. അതുകൊണ്ടാ ഒരിക്കൽ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് നിസ്കരിക്കാൻ കൊണ്ടുപോയി ഖബറിലേക്ക് ഇറക്കി വെച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ണീരോടെ പറയുന്നൊരു വാക്കുണ്ട്, ആർക്കെങ്കിലും ഖബറിന്റെ ഇടുങ്ങലിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകുമായിരുന്നെങ്കിൽ എന്റെ സഅദിനെ അള്ളാഹു രക്ഷപ്പെടുത്തുകയായിരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയോ? സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മദീനയിലെ പേര് കേട്ടൊരു ഗുണ്ടയായിരുന്നു. ആരെന്ത് പറഞ്ഞാലും സഅദ് ചെയ്യും. അന്ന് ഇസ്ലാമിക ലോകത്തേക്ക് അദ്ദേഹം കടന്നു വന്നിട്ടില്ല. ആ കാലഘട്ടത്തിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്നും ദഅവത്തിന് വേണ്ടിയിട്ട് മദീനയിലേക്ക് മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയക്കുന്നത്. പറഞ്ഞാ തീരാത്ത ചരിത്രങ്ങളാ ഇസ്ലാമിക ലോകത്ത്. മക്കളോടാ ഞാൻ പറയണത്. മാതാപിതാക്കളുടെ മുൻപിൽ ജീവിതം കൊണ്ട് പടച്ച റബ്ബിന്റെ സ്വർഗം വെട്ടിത്തെളിക്കാൻ ആ സഹാബത്തിന്റെ മക്കൾ കാണിച്ച, പ്രവാചകന്റെ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ കാണിച്ച മഹോത്തരമായ ചരിത്രങ്ങള്. മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി ചരിത്രം പറയുന്നുണ്ട്. ദിവസം 3 നേരം പട്ടിന്റെ വസ്ത്രം മാറും. ശരീരത്തിൽ പുരട്ടിയിരുന്ന സുഗന്ധങ്ങൾ മക്കയിലെ തെരുവിലൂടെ മിസ്അബ് യാത്ര ചെയ്താലും മണിക്കൂറുകളോളം തങ്ങി നിൽക്കും. മിസ്അബ് എന്ന ചെറുപ്പക്കാരന്റെ നോട്ടം കിട്ടാൻ വേണ്ടി മക്കയിലെ കുലീനകളായ തറവാട്ടിൽ പറന്ന സ്ത്രീകൾ പോലും ഭർത്താക്കന്മാരെ അവഗണിച്ചുകൊണ്ട് തെരുവോരങ്ങളിൽ വന്ന് കാത്തിരുന്നിരുന്നു മിസ്അബിനെ ഒന്ന് കാണാൻ. കാരണം ആരോഗ്യ ദൃഢഗാത്രനും വെളുത്തു തുടുത്തു സുന്ദരനുമായ മിസ്അബിനെ പലപ്പോഴും സഹാബത്ത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അപരൻ, അത്രക്ക് സൗന്ദര്യായിരുന്നു മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്. ആ മിസ്അബ് റളിയല്ലാഹു അൻഹു വീട്ടിന്റെ പുറത്തിറങ്ങാതെ അകത്തടച്ചിരിക്കുമ്പോ ഒരിക്കൽ ഉമ്മ ചോദിച്ചു, മോനെ എന്തേ എനക്ക് പറ്റിയത്? സമ്പത്തിന്റെ കുറവെനക്കില്ല, യാതൊരുവിധ പ്രശ്നങ്ങളും നിനക്കില്ല, പിന്നെന്തിനാ മോനെ നീ വീട്ടിന്റെ അകത്തന്നെ എങ്ങനെ ഇരിക്കണ്? മിസ്അബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, ഉമ്മ, നിങ്ങളൊക്കെ വെറുക്കുന്ന മുഹമ്മദിന്റെ മാർഗം ഞാൻ സ്വീകരിച്ചിട്ടുണ്ടുമ്മ. അന്ന് വരെ മകനോട് ദേഷ്യപ്പെടാത്ത മാതാവ് മകന്റെ മുഖത്തു നോക്കി ഗർജിച്ചു നാ. തിരിച്ചു പറഞ്ഞു, മോനെ, ഈ ഉമ്മയുടെയോ ഉപ്പയുടെയോ സ്വത്ത് കണ്ടിട്ടാണ് നീ ഇത് ചെയ്യുന്നതെങ്കിൽ മുഹമ്മദിന്റെ മാർഗം ഒഴിവാക്കാത്ത വരാത്ത കാലത്തോളം ഒരു ചില്ലിക്കാശ് ഉമ്മാന്റെതോ ഉപ്പാന്റെതോ എനക്ക് തരൂല.
അത് കേട്ട സെക്കൻഡിൽ മിസ്അബ് റളിയല്ലാഹു അൻഹു താൻ ഉടുത്തിരിക്കുന്ന ഉടുമുണ്ടൊന്ന് പെരടിയിലേക്ക് വലിച്ചു കെട്ടിയിട്ട് പറഞ്ഞു, മാ, ഞാൻ ഈ ഉടുമുണ്ട് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ, ഈ ഉടുമുണ്ടല്ലാത്തൊരു ഇരുമ്പിന്റെ കഷണം പോലും എന്റെ കയ്യിലില്ലുമ്മ. എനിക്കുമ്മാന്റെ സ്വത്തുക്കൾ വേണ്ട, എനിക്കെന്റെ വാപ്പാന്റെ സ്വത്തുക്കൾ വേണ്ട, ഞാൻ എന്റെ ഹബീബായ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മാർഗം സ്വീകരിച്ച് ആ മാർഗത്തിലേക്ക് പുറപ്പെടുകയാണ് ഉമ്മ. അന്ന് മിസ്അബ് റളിയല്ലാഹു അൻഹു ഉമ്മാന്റെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോരുമ്പോഴുള്ളത് ഒരൊറ്റ തുണി മാത്ര. അവസാനം മാസങ്ങൾക്ക് ശേഷമാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ ദഅവത്തിന് വേണ്ടിയിട്ട് മദീനയിലേക്ക് പറഞ്ഞയക്കുന്നത്. ആ മദീനയിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് സഹാബത്ത് പറയുന്നുണ്ട്, മദീനയിലേക്ക് നടന്നു പോകുന്ന മിസ്അബിനെ പിന്നിന്ന് നോക്കിയാൽ ഞങ്ങൾക്ക് തോന്നും അത് റസൂലാണോ എന്ന്. കാരണം അള്ളാന്റെ റസൂലിന്റെ മാതിരി വെളുപ്പാണ്, ചുവന്ന തുടുത്ത വെളുപ്പുണ്ട് മിസ്അബിന്. അദ്ദേഹത്തിന്റെ പെരടിയുടെ പകുതി ഭാഗത്തേക്ക് മുടിയിറങ്ങിയിട്ടുണ്ട്. കൈയുടെയും കാലിന്റെയും മാംസപേശികൾ ഏതൊരാണിനെയും ആകർഷിക്കുമാറ് മദീന എന്ന മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് അദ്ദേഹം പോകുന്നത് കണ്ടപ്പോ ഞങ്ങൾ പിന്നിൽ നിന്നും അസൂയയോടെ പറഞ്ഞിട്ടുണ്ട്, മിസ്അബാര് റസൂലാര് എന്ന് തെറ്റിദ്ധരിക്കുന്ന ശരീരമാണ് അവർക്ക് രണ്ടുപേർക്കും. മാസങ്ങൾക്ക് ശേഷം മദീനയിലേക്ക് മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലുള്ള പറയുന്നുണ്ട് മിസ്അബിനോട്, മോനെ മിസ്അബേ, നീ പോകുന്നത് പടച്ചോന്റെ ദീൻ അറിയിക്കാനാ. അങ്ങനെ മദീനയിലെത്തിയ മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി മക്കക്കാര് തെരഞ്ഞെടുത്ത വ്യക്തിയാ സഅദ്. സഅദിനെ ചെന്ന് കണ്ടിട്ട് ആളുകൾ പറഞ്ഞു, സഅദേ, ഒരു പ്രവാചകന്റെ അനുയായി വന്നിട്ടുണ്ട് മക്കയിൽ നിന്ന്, അവനെ നിങ്ങൾ മദീനയിൽ വെച്ച് കൊന്നുകളയണം. ഒരൊറ്റ അടിക്ക് താങ്കൾ കൊന്നാൽ താങ്കൾ ചോദിക്കുന്നത് ഞങ്ങൾ തരും. മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി സഅദ് ബിൻ മുആദ് എന്ന ചെറുപ്പക്കാരൻ ഒരു കടാര എടുക്കുകയും ഒറ്റയടിക്ക് കൊല്ലാൻ വേണ്ടി ആ കടാരയുടെ മൂർച്ചയേറിയ ഭാഗത്ത് വിഷം പുരട്ടുകയും ചെയ്തു. വിഷം പുരട്ടിയ കടാരയുമായി മക്കയിൽ നിന്നും വന്ന മിസ്അബ് റളിയല്ലാഹു അൻഹു ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഈത്തപ്പനയുടെ മറവിൽ ചെന്ന് കാത്തിരുന്നു. പക്ഷേ തന്റെ കയ്യിലുള്ള കടാര പോലും ശ്രദ്ധിക്കാൻ പറ്റാത്ത രൂപത്തിൽ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ വായിൽ നിന്നും വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ വരുമ്പോ ആ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ മനോഹരമായ ചിന്തകളിൽ പലപ്പോഴും സഅദ് ബിൻ മുആദിന്റെ കയ്യ് പോലും മറന്നുപോയി എന്നാണ്. അന്ന് വൈകുന്നേരം സഅദ് ബിൻ മുആദ് ശത്രുക്കളോട് ചെന്നു പറഞ്ഞു, എനിക്ക് അദ്ദേഹക്ക് കൊല്ലാൻ പറ്റിയിട്ടില്ല, എനിക്ക് മിസ്അബിനെ കൊല്ലാൻ പറ്റിയിട്ടില്ല, ഞാൻ നാളെ കൊല്ലും. പിറ്റേ ദിവസവും വിഷം പുരട്ടിയ കടാരയുമായി വന്നു. അന്നും വൈകുന്നേരം വരെ ഇരുന്നു. മിസ്അബിന്റെ ഖുർആനിക വചനം കേട്ട് അദ്ദേഹത്തിന്റെ മനസ്സ് വല്ലാണ്ട് ബേജാറാവാൻ തുടങ്ങി. മൂന്നാമത്തെ ദിവസം തന്റെ കയ്യിലുള്ള കടാര മദീനയിലെ മണലിലേക്ക് വലിച്ചെറിഞ്ഞ് ഓടി വന്ന് മിസ്അബിനെ കെട്ടിപ്പിടിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, മിസ്അബേ, ഇത്ര മനോഹരമാണ് അള്ളാഹുവിന്റെ ഖുർആനെങ്കിൽ, ഇത്ര സമാധാനമാണ് റബ്ബിന്റെ മതമെങ്കിൽ എനിക്കാ മതം വേണം, എനിക്ക് നിങ്ങളുടെ പ്രവാചകനെ ഒന്ന് കാണണം. അങ്ങനെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന സഅദ് ബിൻ മുആദിന്റെ അന്നത്തെ പ്രായം 30 വയസ്സാ. 30-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നത്.